മലയാള സിനിമാ മേഖലയിലെ ഗോസിപ്പ് കോളങ്ങളേറെ ആഘോഷമാക്കിയ കുടുംബമാണ് നടൻ ദിലീപിന്റേത്. നിരവധി ഗോസിപ്പുകളാണ് ദിലീപിനെയും കുടുംബത്തെയും ചുറ്റിപ്പറ്റി പുറത്തു വന്നിട്ടുള്ളത്. ദിലീപ് മഞ്ജുവിനെ വിവാഹം കഴിച്ച സമയം മുതൽ കാവ്യമാധവനുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പലപ്പോഴും തങ്ങൾ പ്രണയത്തിലല്ല എന്ന് ദിലീപും കാവ്യയും പറഞ്ഞിരുന്നു. എന്നാൽ വിവാഹശേഷം 14 വർഷങ്ങൾക്കിപ്പുറം മഞ്ജു ദിലീപിൽ നിന്ന് വിവാഹമോചനം നേടിയതോടെ ഈ വാർത്തകൾ കൂടുതൽ ശക്തമായി. അതിനുശേഷം അധിക നാൾ വൈകാതെ തന്നെ ദിലീപും കാവ്യമാധവനും വിവാഹിതരാകുകയും ചെയ്തു. അപ്പോഴേക്കും പ്രചരിച്ച വാർത്തകളെല്ലാം സത്യമായിരുന്നു എന്ന് ആരാധകരും ഉറപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും ഇവരെക്കുറിച്ചുള്ള പല വാർത്തകളും ഗോസിപ്പ് കോളങ്ങളിൽ നിറയാറുണ്ട്. അതിലൊന്ന് അടുത്തിടെ ഒരു വിവാഹത്തിന് ഇവർ മൂന്ന് പേരും ഒരുമിച്ച് പങ്കെടുത്തു എന്നുള്ളതാണ്. കേരളത്തിലെ ഒരു പ്രമുഖ വ്യവസായിയുടെ മകന്റെ വിവാഹമായിരുന്നു അടുത്തിടെ. രാജസ്ഥാൻ കൊട്ടാരത്തിൽ വെച്ച് അതീവ ആഡംബരമായാണ് വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ സൽക്കാര ചടങ്ങുകളെല്ലാം നടന്നത് കോഴിക്കോട് വെച്ചായിരുന്നു. സിനിമാ താരങ്ങളും രാഷ്ട്രീയ പ്രമുഖരും മറ്റ് നിരവധി വിശിഷ്ട അതിഥികളും വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ദിലീപിനും മഞ്ജു വാര്യർക്കും ഇതിലേക്ക് ക്ഷണവും ഉണ്ടായിരുന്നു. ആദ്യം ഇവിടെ എത്തിയത് മഞ്ജു വാരിയർ ആയിരുന്നു. എല്ലാവരോടും വളരെ ചിരിച്ച് സന്തോഷത്തോടെ മഞ്ജു സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് ദിലീപ് കാവ്യയുമൊത്ത് അവിടേക്ക് എത്തിയത്. മഞ്ജുവിനെ കണ്ട കാവ്യയുടെ മുഖത്ത് ആദ്യം ഒരു പരുങ്ങൽ ഉണ്ടായി എങ്കിലും ചുറ്റിനും ക്യാമറ കണ്ണുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയ താരം പെട്ടെന്ന് മുഖത്തേക്ക് ചിരി കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു. തിളക്കമുള്ള വസ്ത്രങ്ങളും മേക്കപ്പും ധരിച്ച് താരശോഭയിൽ കാവ്യ എത്തിയപ്പോൾ മഞ്ജു ആകട്ടെ വളരെ സിമ്പിളായി വസ്ത്രം ധരിച്ച് സാധാരണക്കാരിയെ പോലെയാണ് എത്തിയത്. എന്നാൽ ദിലീപും കാവ്യയും എത്തിയതോടെ അധികം വൈകാതെ മഞ്ജു അവിടെ നിന്നും പോവുകയും ചെയ്തു.